നമ്മൾ പോകുന്നത് ഒരു ഉത്സവ വിശേഷത്തിലേക്കാണ്. ഈ ഉത്സവത്തിന്റെ പ്രത്യേകത കൊച്ചി മരടിലാണ്. ഈ ഉത്സവത്തിന് ദേവിക്ക് ചാർത്താനുള്ള ഉടയാടകൾ നൽകുന്നത് മാർട്ടിൻപുരം ദേവാലയത്തിലെ ഇടവക അംഗങ്ങളാണ്. മതമൈത്രിയുടെ സന്ദേശം വിളിച്ചോതുന്ന ഈ ചടങ്ങ് തുടങ്ങിയിട്ട് ഏകദേശം എട്ട് വർഷമായി. രണ്ടായിരത്തി പതിനേഴ് മുതൽ മാർട്ടിൻപുരം ദേവാലയത്തിൽ നിന്നാണ് അവിടെ തിരുനാളിന് ഉയർത്താനുള്ള കൊടി നൽകി വരുന്നത് ഈ തുരുത്തി ക്ഷേത്രത്തിൽ നിന്നുള്ള ആളുകളുമാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തിന്റെ കൈമാറ്റം നടക്കുന്ന ഇടമാണ് കാണാം.
മരട് തുരുത്തി ക്ഷേത്രത്തിലെ ഉത്സവം നാടും നഗരവും ഒരുമിച്ചു, വിശ്വാസികൾ ഒത്തുകൂടി. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര ഭാരവാഹികളുടെ ക്ഷണം സ്വീകരിച്ച് മരട് മാർട്ടിൻപുരം ദേവാലയത്തിൽ നിന്നും ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ ദേവാലയ തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾ തുരുത്തി ക്ഷേത്രത്തിലെത്തി ദേവിക്ക് ചാർത്താനുള്ള ഉടയാടകൾ ക്ഷേത്രം ഭാരവാഹികൾക്ക് കൈമാറിയത് ഉത്സവത്തിന്റെ മനം നിറയ്ക്കുന്ന കാഴ്ചയായിരുന്നു. മതത്തിന്റെ പേരിൽ മനുഷ്യനെ വിഭജിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത്തരമൊരു കാഴ്ച. യഥാർത്ഥ മതം മറ്റുള്ളവരെ ഭിന്നിപ്പിക്കുകയല്ല, ഒരുമിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഇടവക വികാരി ഷൈജു തോപ്പിൽ പറഞ്ഞു.
മതം മനുഷ്യനെ വിഭജിക്കുന്ന ഒന്നല്ല. ശരിക്കും പറഞ്ഞാൽ മതം, ശരിയായിട്ടുള്ള മതം അവർ ഒരുമിപ്പിക്കുന്നതാണ് ശരിക്കുള്ള സ്പിരിച്വാലിറ്റി. അത് മനസ്സിലാക്കുന്ന മനുഷ്യരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതിനെ വിഘടിപ്പിക്കാനായിട്ട് പലരും ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അതല്ല യാഥാർത്ഥ്യം. അപ്പോൾ എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള ഒരു കാര്യമാണ് ഈശോ പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇന്നലെയും ഇന്നും തുടങ്ങിയതല്ല, എട്ട് വർഷത്തോളമായി മരട് നിവാസികൾ ഇത് തുടർന്നു വരുന്നു. മറ്റു മതങ്ങളെ സ്വന്തം മതത്തെ എന്ന പോലെ ബഹുമാനിക്കണമെന്നതാണ് ഒരു നാടിന്റെ ആകെ തിയറി. മാത്രമല്ല, രണ്ടായിരത്തി പതിനേഴ് മുതൽ മാർട്ടിൻപുരം ദേവാലയത്തിൽ തിരുനാളിനുയർത്താനുള്ള കൊടി തുരുത്തി ക്ഷേത്രത്തിൽ നിന്നും തുരുത്തി ഭാരവാഹികളാണ് നൽകി വരുന്നത്. വരും തലമുറയ്ക്കും ഈ മൂല്യം പകർന്നു നൽകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. മതത്തിന്റെ പേര് പറഞ്ഞ് മനുഷ്യർ തമ്മിലടിക്കുന്ന കാലഘട്ടത്താണ് ഇങ്ങനെ ഒരു കാഴ്ച. ഇതാണ് നാട്, ഇതാവണം നാട്. ഒരു സിനിമാ ഡയലോഗ് പോലെ നമ്മൾ മലയാളികൾ പൊളിയല്ലേ? ക്യാമറമാൻ സുജയ് എഡ്വേർഡിനൊപ്പം സ്നേഹ മൊലൈനാൻ, Mathrubhumi News, കൊച്ചി.
എന്തായാലും എട്ട് വർഷമായി തുടങ്ങിയതാണ്. അപ്പോൾ ഈ എട്ട് വർഷം മുമ്പ് ഇങ്ങനൊരു ചടങ്ങിന് തുടക്കമിട്ട പള്ളിയുടെയും ക്ഷേത്രത്തിൻ്റെയും കമ്മിറ്റിക്കാരാണ് സത്യത്തിൽ കൂടുതൽ കയ്യടി അർഹിക്കുന്നത്. അത് തുടർന്ന് പോ കൊണ്ടുപോകുന്ന ആളുകളും അതേ അഭിനന്ദനം അർഹിക്കുന്നവരാണ്. ശരി സ്നേഹ, അപ്പോൾ മനോഹരമായ കാഴ്ചയാണെങ്കിൽ പലയിടത്തും നമ്മുടെ നമ്മൾ ഈ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. പല സ്ഥലങ്ങളിലും ഇത്തരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹത്തിന്റെ കൈമാറ്റങ്ങൾ അത് ആചാരപരമായിട്ടൊക്കെ നടന്നു പോകുന്ന ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ നമുക്കറിയാം. എങ്കിലും ഇവിടുത്തെ വിശേഷങ്ങൾ പറയും.
മതത്തിന്റെ പേരില് മനുഷ്യന്മാർ തമ്മിൽ അടിക്കുന്ന കാലഘട്ടം, കലഹിക്കുന്ന ഒരു കാലഘട്ടം. നിത്യജീവിതത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. എന്തിനാണ് മതത്തിന്റെ പേരിൽ ഇത്രയധികം ഭിന്നിപ്പുണ്ടാക്കുന്നതെന്ന് നമുക്ക് തന്നെ ഓരോരുത്തർക്കും വ്യക്തിപരമായി തോന്നിക്കുന്ന ഓരോ സംഭവങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു കാഴ്ച, അത് വ്യത്യസ്തമായ കാഴ്ച എന്ന് ഒരിക്കലും പറയാനാവുകയില്ല. പക്ഷേ വളരെ എന്താണ് റെയറായ, അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ച എന്ന് തന്നെ വേണം പറയാൻ. അതായത് മിക്കയിടത്തും ഇത്തരത്തിൽ ഉള്ള ഈ ഒരു രീതികളൊക്കെ നടക്കുന്നുണ്ട്. മാത്രമല്ല എൻ്റെ ചെറുപ്പത്തിലെ ഒരു ഓർമ്മയിലാണെങ്കിൽ നമ്മുടെ പള്ളിയിലെന്തെങ്കിലും ദേവാലയത്തിലെന്തെങ്കിലും അതായത് പെരുന്നാളോ തിരുനാളോ ഒക്കെ നടക്കുകയാണെങ്കിൽ ആ തിരുനാള് ക്ഷേത്രത്തിന്റെ ആ ഒരു പരിസരത്ത് എത്തി നിൽക്കുമ്പോൾ അവിടെയുള്ള ആളുകൾ വിളക്കൊക്കെ വെച്ച് വളരെ ബഹുമാനപൂർവ്വം ആ പ്രതിഷ്ഠേനെയൊക്കെ സ്വീകരിക്കുന്ന, തൊഴുതുന്ന ഒരു കാഴ്ച തിരിച്ചും അങ്ങനെ തന്നെയാണ്. അങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. എല്ലായിടത്തും ഇത് നടക്കുന്നുണ്ടെന്ന് പറയാറില്ല, പക്ഷേ അപൂർവങ്ങളിൽ അപൂർവമായി ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു കാലഘട്ടത്തിൽ ഈ മരട് നിവാസികൾ വളരെ വ്യത്യസ്തരാവുക തന്നെയാണ്. അതായത് ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ദേവിക്ക് ചാർത്താനുള്ള ഉടയാടകൾ നൽകുന്നത് ഈ മാർട്ടിൻപുരം ഇടവക ദേവാലയത്തിലെ അംഗങ്ങളാണ്. അത് ഇതൊരു എട്ട് വർഷമായി തുടർന്ന് വരുന്ന ഒരു കാര്യമാണ്. അതായത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഒരു പബ്ലിസിറ്റിക്കും വേണ്ടിയിട്ട് അവർ തുടങ്ങിയതല്ല. അവർ സ്വമേധയാ ആ ഒരു നാടിന്റെ ഒരു സ്നേഹമാണ്, ആ ഒരു നാട്ടുകാരുടെ ഒരു സ്നേഹമാണ് അവിടെ ചെന്നാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ആ ഉത്സവത്തിന് എത്തിയപ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നു. നമ്മളെയും തന്നെ ആ ഒരു ഒരു നാടിന്റെ കൂടെ അല്ലെങ്കിൽ ആ ഒരു നാട്ടുകാരായി തന്നെ കണക്കാക്കിക്കൊണ്ട് തന്നെയുള്ള ആ നാട്ടുകാർ നൽകുന്ന ഒരു സ്നേഹമൊക്കെ തന്നെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ തിരിച്ചും അങ്ങനെയാണ്. അതായത് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ ദേവാലയത്തിലെ കൊടിയേറ്റിന് ഈ കൊടി ഈ കൊടി നൽകി വരുന്നതും ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ തന്നെയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു സ്നേഹം. അതായത് ഇതൊരു പ്രത്യേക മതത്തിന്റെ ആചാരമല്ല, ഇവിടെ മനുഷ്യന്മാരാണ് ഒന്നിക്കുന്നത് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. മാത്രമല്ല ഇടവക വികാരി പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, മതം നല്ലതാണ്, എല്ലാവർക്കും അവരുടേതായ വിശ്വാസം ഉണ്ട്, അത് ഉയർത്തിപ്പിടിക്കുക, അത് സംരക്ഷിക്കുക, അത് നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മുടെ ഒക്കെ വ്യക്തിപരമായ ഒരു കാര്യമാണ്. പക്ഷേ അത് മറ്റുള്ളവരെ തമ്മിലടുപ്പിക്കുകയല്ല, യഥാർത്ഥ മതം മറ്റുള്ളവരെ ഭിന്നിപ്പിക്കുകയല്ല, മറ്റുള്ളവരെ ഒരുമിപ്പിക്കാൻ പഠിപ്പിക്കുകയാണ് എന്നുള്ളത്.
ശരിയാണ്, അദ്ദേഹം പറഞ്ഞ പോലെ എല്ലാം ദൈവത്തിന്റെ മക്കൾ എന്ന് പറയുന്ന ആ ഒരു എല്ലാം ഒന്ന് എന്ന തിരിച്ചറിവിലേക്ക് വന്നാൽ ഇതുപോലുള്ള സന്തോഷകരമായ കാഴ്ചകൾ ഒരുപാട് നമുക്ക് കാണാൻ കഴിയും.